Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഫെസ്റ്റിന് ജനുവരി പതിനാറിന് തുടക്കമാകും. ഗ്രാമപഞ്ചായത്തും കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷനും പൗരാവലിയും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള ചീനിപ്പാടത്താണ് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് നടക്കുക.
ഫെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം പതിനാറാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മൾ ആ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമാക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഭിന്നശേഷി കുട്ടികൾക്കായി സ്കൂളിന് സ്ഥലം വാങ്ങുക എന്ന ലക്ഷ്യത്തോടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷനും പൗരാവലിയും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ജനുവരി പതിനാറിന് വൈകുന്നേരം ആറിന് ചീനിപ്പാടത്ത് ഇരുപത് ദിവസം നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിന് തുടക്കം കുറിക്കും. കാർണിവൽ, ഗാനമേള, നാടൻപാട്ട്, ഫുഡ് കോർട്ട്, ഇശൽ ആൻഡ് ഗസൽ മെഹ്ഫിൽ, പൈതൃകോത്സവം, ഭിന്നശേഷി കലോത്സവം, pet show, robot and animal show എന്നിവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുക. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സംഘാടനം എന്ന പ്രത്യേകതയും ഫെസ്റ്റിനുണ്ട്.
റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിലൂടെ അത് യാഥാർത്ഥ്യമാവും. അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ. എന്തായാലും ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും നിസ്സീമമായ സഹകരണവും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ഇതിൽ അത്യന്താപേക്ഷിതമാണ്. അവരുടെ സഹകരണം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട്, ആശംസ അർപ്പിച്ചുകൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, vice president മഠത്തിൽ ലത്തീഫ്, നുഹ്മാൻ പാറമ്മൽ, വി സി ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James, Muslim league panchayat committee president N Unneenkutty, Congress മണ്ഡലം പ്രസിഡന്റ് എൻ കെ ഹമീദ് ഹാജി, മാനുവൽ കുട്ടി മണിമല, K V V S unit president Hamza Subhan, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി പി കുഞ്ഞാപ്പു ഹാജി, ക്ലബ്ബ് അസോസിയേഷൻ പ്രതിനിധി കെ ഇസ്മായിൽ, ഒ പി ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിൽ നമുക്ക് വൈവിധ്യമാർന്ന കലാപരിപാടികളുണ്ടാവും. അതിന് ഓരോ ദിവസങ്ങളിൽ, ഈ ഇരുപത് ദിവസങ്ങളിലും അവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കും. എൻ ആർ ജി എസിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലോത്സവം ആ വേദിയിൽ വെച്ച് നടക്കും. അതേപോലെ ആശാ വർക്കർമാരുടെ, അംഗനവാടി ടീച്ചർമാരുടെ, അതേപോലെ നമ്മുടെ കുടുംബശ്രീ ഈ ഭിന്നശേഷി കലോത്സവം, പൈതൃകോത്സവം തുടങ്ങിയ കരുവാരക്കുണ്ടിന്റെ തനത് ആയിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളും അതോടൊപ്പം കരുവാരക്കുണ്ടിലെ അനുഗ്രഹീതരായ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഗാനമേളയും നൃത്തനൃത്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കും.
News bureau, Karuvarakundu.